പെരിയാർ വനത്തിനുള്ളിൽ താമസിക്കുന്ന 100ഓളം വനവാസി കുടുംബങ്ങൾ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം തുടങ്ങി ഊരുമൂപ്പൻ. ഇടുക്കി വണ്ടിപ്പെരിയാർ വഞ്ചിവയലിൽ വനവാസിക്കുടിയിലെ ഊരുമൂപ്പൻ അജയനാണ് നിരാഹാര സമരം നടത്തുന്നത്. വഞ്ചിവയൽ ആദിവാസി കോളനിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകും വരെ സമരം തുടരാനാണ് മൂപ്പന്റെ തീരുമാനം.
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ കിലോമീറ്ററുകൾ നീളുന്ന ഈ ദുരിതയാത്ര വഞ്ചിവയൽ വനവാസി കോളനിയിലെ ആളുകളുടെ ജീവിതത്തിൽ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. 300-ലധികം ആളുകൾ താമസിക്കുന്ന കോളനിയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക വഴിയാണിത്. കുട്ടികൾ സ്കൂളിലേക്കും മുതിർന്നവർ തൊഴിലെടുക്കാൻ പോകുന്നതുമെല്ലാം ഇതുവഴിയാണ്. ഊരിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ഒടുവിൽ പ്രതിഷേധവുമായി ഊരുമൂപ്പൻ തന്നെ രംഗത്തെത്തി.
മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതുവരെ ഈ കോളനിക്ക് അടിസ്ഥാന സൗകര്യമായ ഒരു റോഡ്, 42 പിള്ളേർ സ്കൂൾ പോകുന്ന ഒരു റോഡ് ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് ഒന്നും തന്നെ ചെയ്ത് തന്നിട്ടില്ലെന്ന് പറയാം. അതിൽ നിന്നുള്ള സമരത്തിലാണ് ഞാൻ. ആ 4 കിലോമീറ്റർ റോഡ്, കുടിവെള്ള പദ്ധതി, ടവർ, മൊബൈൽ ടവർ, ഈ 3 കൂട്ടത്തിനുള്ള സമരങ്ങൾ നടത്തുന്നത്. അതിനുള്ള ശാശ്വത പരിഹാരം ആര് തരുന്നോ അതിനുള്ള ഉറപ്പ് വാക്കാലല്ല, എനിക്ക് പേപ്പറിൽ എഴുതി ഒപ്പിട്ടത് ആര് ഇത് ഏറ്റെടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയോ അല്ലാതെ മറ്റ് സംവിധാനങ്ങൾ എടുക്കുകയോ ആരെടുത്താലും എനിക്ക് വിരോധമില്ല. ഇതിനുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാകുന്നിടം വരെ ഞാനിവിടെ ഉണ്ടാകും സമരത്തിന്.
ഊരിലെ അടിസ്ഥാന സൗകര്യ വികസനം ആവശ്യപ്പെട്ട് മുൻപും അജയൻ പ്രതിഷേധിച്ചിട്ടുണ്ട്. 4 കിലോമീറ്റർ റോഡ് നവീകരണത്തിന് പണം അനുവദിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. സർക്കാർ അടിയന്തരമായി വിഷയം പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് വഞ്ചിവയലൂരിലെ ജനങ്ങളുടെ തീരുമാനം. ജനം, ഇടുക്കി.